ഓം വിരാട് വിശ്വബ്രഹ്മണേ നമ. കഴിഞ്ഞ ദിവസം ട്രിനിറ്റി ജ്വല്ലറിയിൽ നിന്ന് അവരുടെ പരസ്യമായി വന്ന ഒരു ലഘു ചിത്രീകരണത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോയുമായി കടന്നു വരുന്നത്. ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുകയും ഒരുപോലെ എല്ലാവർക്കും ആവശ്യമായി വരുന്ന ഒരു കുലമാണ് വിശ്വകർമ്മജർ. അങ്ങനെയുള്ള വിശ്വകർമ്മജർ, ആ പഞ്ചകുലം വളരെ സമൂഹത്തിനു വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തിട്ടാണ് ഇത്രത്തോളം നിലനിൽക്കുന്നത്. യഥാർത്ഥമായി പറഞ്ഞാൽ സമൂഹത്തിൽ ഏറ്റവും അധികം ആദരിക്കപ്പെടേണ്ട, ഏറ്റവും അധികം ബഹുമാനിക്കപ്പെടേണ്ട, ഏറ്റവും അധികം സ്ഥാനങ്ങളിൽ വളരെ ഭവ്യതയോടുകൂടി മറ്റുള്ളവർ കാണപ്പെടേണ്ട ഒരു വിഭാഗമാണ് വിശ്വബ്രാഹ്മണരെന്ന വിശ്വകർമ്മജർ. പക്ഷേ കാലത്തിൻ്റെ ഒഴുക്കിനൊപ്പം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളുമൊക്കെ കഴിഞ്ഞ തലമുറകളിലുള്ളവർ അല്പമൊക്കെ മാറ്റിവെച്ച് പോയതുകൊണ്ടായിരിക്കണം അത്രയേറെ ആചാര അനുഷ്ഠാനങ്ങളൊന്നുമില്ലാത്ത ഒരു സമൂഹമായി വിശ്വകർമ്മജർ മാറി. ബ്രാഹ്മണൻ്റെയും ക്ഷത്രിയൻ്റെയും വൈശ്യൻ്റെയും ശൂദ്രൻ്റെയും ഗുരുവിൻ്റെ സ്ഥാനത്ത് അവർക്ക് ഏതൊക്കെ ഉപകരണങ്ങളാണോ എന്തെല്ലാമാണോ ആവശ്യമുള്ളത് അതെല്ലാം നിർമ്മിച്ചു കൊടുത്ത് അവയെ പഠിപ്പിച്ചു കൊടുക്കുന്ന അവരുടെ ഗുരുവിൻ്റെ സ്ഥാനത്ത് നിൽക്കേണ്ട വിശ്വകർമ്മജൻ ഇന്ന് ഈ സമൂഹത്തിൽ ഉച്ചനീച വർഗ വർണ്ണ കുലീന കുലഹീന ആര്യ ചണ്ഡാല ശകദാസ ബർബര വ്യത്യാസമില്ലാതെ സർവകുലത്തിൻ്റെയും വെറും പണിക്കാരായി തൊഴിലാളികളായി മാറിയിരിക്കുന്നു. അങ്ങനെ കണ്ടുകൊണ്ടാണ് വളരെ ഭവ്യതയോടെ ഈശ്വര വിശ്വാസത്തോടെ ചെയ്യേണ്ട സ്വർണ്ണ നിർമ്മാണം, ആഭരണ സ്വർണ്ണാഭരണ നിർമ്മാണം, അത് വിശ്വകർമ്മജർ ചെമ്പ് ചേർത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവരെ ഒഴിവാക്കിക്കൊണ്ട് അതില്ലാത്ത ഒരു ജ്വല്ലറിയിൽ നിന്ന് ഞങ്ങൾ സാധനം തരാം എന്നുള്ള ആ രീതിയിലുള്ള ആ ഒരു വീഡിയോ വന്നപ്പോൾ അത് കണ്ടപ്പോൾ വളരെയേറെ വിഷമം തോന്നി. പക്ഷേ ഇത്രയും നാളും പ്രതികരിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇത്രയുമുള്ള ഇങ്ങനെയുള്ള ഒരു വീഡിയോ വന്നിട്ടും വിശ്വകർമ്മ കുലത്തിലെ നിരവധി സംഘടനകൾ ഉണ്ടായിട്ട് ആരും ഇടപെടാത്തത് എന്നോർത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് കേരളത്തിലെ വിശ്വകർമ്മജർ മുഴുവൻ വിവിധ സംഘടനകൾ ആ സ്ഥാപനത്തിന് മുമ്പിൽ പ്രകടനങ്ങൾ നടത്തുന്നതും അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനായി പോകുന്നതും മറ്റ് പല ജില്ലകളിലും അതിനെതിരെ പ്രതിഷേധ ധർണകൾ നടത്തുന്നതുമൊക്കെ അറിയുവാനിടയായി. ഒരു കുലത്തെ വേദനിപ്പിച്ചപ്പോൾ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ട് ഇതുപോലെ എതിർക്കാൻ കഴിയുന്നു എങ്കിൽ ഇതൊരു തുടക്കമായിരിക്കണം. മനു, മയ, ത്വഷ്ട, ശില്പി, വിഘ്ന ഈ അഞ്ച് കുലത്തിൽ നിന്ന് ഒരാളെ പോലും മറ്റൊരു രീതിയിൽ അപമാനിക്കാൻ നമ്മൾ ഇടം കൊടുക്കരുത്. അങ്ങനെ ആരെങ്കിലും നീങ്ങിയാൽ അത് മുളയിലെ നുള്ളിക്കളയാൻ ഇതുപോലുള്ള കൂട്ടായ്മകൾക്ക് സാധിക്കണം. A K V M S ആകട്ടെ, വി എസ് എസ് ആവട്ടെ, കെ വി എസ് ആവട്ടെ, A B V M S ആവട്ടെ, അതുപോലെ മറ്റ് ഏത് വിശ്വകർമ്മ സംഘടനകളാവട്ടെ, അതിൽ സൗഹൃദ സദസ്സോ വിശ്വബ്രാഹ്മണ സഭയോ വിശ്വകർമ്മ ഓൺലൈൻ ഗ്രൂപ്പോ അങ്ങനെ ഏതുമായിക്കൊള്ളട്ടെ, എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടത് ആവശ്യമാണ്. വളരെ സന്തോഷം എല്ലാവരും ഒന്നിച്ചു നിന്നതുകൊണ്ട്. ഇനി ഒരിക്കലും അവരാ വീഡിയോ പിൻവലിച്ചു എന്ന് പറയുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്കത് കാണാൻ സാധിച്ചില്ല. രണ്ടാമതൊന്നുകൂടി അവർ ക്ഷമാപണം പറഞ്ഞിട്ടുണ്ട്. മുഖത്ത് തുപ്പിയിട്ട് അത് തുടയ്ക്കാൻ തുണി കൊടുത്തിട്ട് എന്താ കാര്യം? ഇത്രയേറെ സാമ്പത്തികം മുടക്കിയുള്ള ഇത്തരം പരിപാടികളൊക്കെ നടത്തുമ്പോൾ ആ പരിപാടിക്ക് ആ ഒരു സ്ഥാപനം കൊണ്ട് നടക്കുമ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള വളരെ സുരക്ഷിതമായ രീതിയിൽ മറ്റാരെയും വേദനിപ്പിക്കാത്ത വിധത്തിലുള്ള ഒരു വീഡിയോ തയ്യാറാക്കി വിടാൻ അവർക്ക് സാധിച്ചില്ല. അത് വേറെ ഏതെങ്കിലും ഒരു കുലത്തിനെതിരെ ആയിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അതുകൊണ്ട് വിശ്വകർമ്മ കുലത്തിലെ എല്ലാ വിശ്വകർമ്മജരായ സഹോദരങ്ങളും ട്രിനിറ്റിക്കെതിരെ സജീവമായി നിൽക്കണം. സൗമ്യ പി വി, എന്താണ് പ്രശ്നം? നമസ്തേ സൗമ്യജി. അങ്ങേപ്പോലുള്ളവർ വിശ്വകർമ്മ കുലത്തിനു വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്നവർ ഇത് അറിഞ്ഞിട്ടില്ല എന്നല്ല, എനിക്ക് തോന്നുന്നു ഞാൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് അറിയില്ല എന്ന് തോന്നുന്നു. ട്രിനിറ്റി എന്ന ഒരു ജ്വല്ലറി വിശ്വകർമ്മ കുലത്തിലെ സ്വർണ്ണപ്പണിക്കാരായ നമ്മുടെ കുലത്തെ അപമാനിച്ചുകൊണ്ട് അവരൊരു വീഡിയോ, ഒരു പരസ്യം തയ്യാറാക്കി വിട്ടിരിക്കുന്നു. അതിനകത്ത് പറയുന്നുണ്ട്, അവിടുത്തെ തട്ടാനായിരിക്കുന്ന ആ പണിക്കാരൻ പറയുന്നത് നമ്മൾ ഇത്ര ശതമാനമല്ലേ ചെമ്പ് ചേർത്തിട്ടുള്ളൂ എന്നാണ് പറയുന്നത്, പകുതി. അപ്പോൾ അങ്ങനെ ചെമ്പ് ചേർത്ത് പണിയുന്ന വ്യാജമായ ആഭരണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഭാഗമാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഇവർ നടത്തുന്ന ഇത്തരം പരസ്യങ്ങളും പരിപാടികളും നിർത്തലാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി വിശ്വകർമ്മജരായ മുഴുവൻ കുലങ്ങളിലുള്ള അഞ്ച് കുലങ്ങളിലുള്ളവരും ഒരേ മനസ്സോടുകൂടി പ്രതിഷേധത്തിൽ ഇടപെടുന്നത്. ഇന്നലെ കേരളത്തിലെ ഗോൾഡ് മർച്ചൻ്റ് അസോസിയേഷൻ്റെ സംസ്ഥാനത്തിൻ്റെ ചുമതലയുള്ള കോഴിക്കോടുള്ള അമ്പാടി വിശ്വേട്ടൻ അദ്ദേഹം എന്നെ വിളിച്ച് സംസാരിക്കുകയുണ്ടായി. മലബാർ വിശ്വകർമ്മ സോഷ്യൽ ഫോറത്തിൻ്റെ ആത്മീയ പരമാചാര്യൻ എന്ന നിലയിൽ ഇതിനെന്ത് എന്ത് ചെയ്യണം സ്വാമി എന്ന് ചോദിച്ചു. അവരും അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്, ഒരു മുന്നറിയിപ്പ് കൊടുക്കുവാൻ. ഇനി ഒരു കുലത്തെയും, വിശ്വകർമ്മജരെ മാത്രമല്ല, സനാതനധർമ്മ സംസ്കാരത്തിൽ നിൽക്കുന്ന ഹിന്ദുവിൻ്റെ ഒരു കുലത്തെയും അപമാനിച്ചുകൊണ്ട് ഒരാൾ പോലും ഇതുപോലുള്ള പോസ്റ്റുകൾ ഇടാൻ ഇടവരുത്തരുത്. അതിനുവേണ്ടി എല്ലാ വിശ്വകർമ്മജരും അതുപോലെ മറ്റുള്ള കുലങ്ങളിലുള്ളവരും സമുദായങ്ങളിലുള്ളവരും എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കണം. ഹിന്ദുധർമ്മത്തെ, സനാതനധർമ്മത്തെ അവഹേളിക്കുന്നതാണ് ഓരോ കുലത്തെയും അവഹേളിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇതിനെതിരെ പ്രതികരിക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കണം. സ്വാമിജി, വളരെ സന്തോഷം. ഇലക്ഷൻ തിരക്കുകളായിരുന്നു എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ സജീവമായി പ്രവർത്തിക്കണം. ഇത്തരമുള്ള ആളുകളെ തോൽപ്പിക്കാൻ, അവർക്കൊരു മുന്നറിയിപ്പ് കൊടുക്കാൻ നിങ്ങളെപ്പോലുള്ളവർ മുന്നോട്ട് വരണം. അതുപോലെ എല്ലാ ആചാര്യ ശ്രേഷ്ഠന്മാരും ഇതിനെതിരെ പ്രതികരിക്കണം. നമ്മുടെ മുഴുവൻ വിശ്വകർമ്മ കുലങ്ങളുടെ പല സ്ഥലത്തുള്ള ആത്മീയ ആചാര്യന്മാർ ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാവരുടെയും പ്രതികരണം ഇതിൽ ആവശ്യമാണ്. എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇനിയൊരിക്കലും ഇതുപോലെ ഒരാളും വിശ്വകർമ്മ കുലത്തെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാൻ ഇടവരാത്ത വിധം പ്രതികരിക്കണം എന്നെല്ലാവരോടും ആഹ്വാനം ചെയ്യുകയാണ്. ഓം വിരാട് വിശ്വബ്രഹ്മണേ നമ. ഓം വിരാട് വിശ്വബ്രഹ്മണേ നമ. ഓം വിരാട് വിശ്വബ്രഹ്മണേ നമ.